അഴകൊടി ക്ഷേത്രത്തിൽ ഷബീറുണ്ട്. ഷബീർ, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്, പ്രത്യേകിച്ച് ഈ വിദ്യാരംഭ ദിനത്തിൽ. അവിടെ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്? തിരക്ക് തന്നെയാണോ ഇപ്പോഴും?
അനീഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് അഴകൊടി ദേവി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. ഇവിടെ 8 മണിക്കാണ് വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുക. ഈ വിദ്യാരംഭ ചടങ്ങുകൾക്ക് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് അഴകൊടി ദേവി ക്ഷേത്രം. നമുക്കറിയാം, വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ്. പക്ഷേ 8 മണിക്ക് വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുന്നതിനാൽ ആ സമയത്തോടു കൂടിയായിരിക്കും ഇവിടേക്ക് കുട്ടികളും മറ്റും എത്തിത്തുടങ്ങുക. ഇപ്പോൾ ഭക്തർ ഈ വിശേഷ ദിവസം എന്ന നിലയ്ക്ക് ഇന്ന് കൂടുതൽ ഭക്തരുണ്ട്. കണ്ട് ഇവിടെ വന്ന് തൊഴുത് മടങ്ങുവാൻ നിരവധി ആളുകൾ എത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വാഹന പൂജ അടക്കമുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണ് ഈ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഏതാണ്ട് 9-10 ദിവസമായി അഴകൊടി ദേവീക്ഷേത്രത്തിൽ ഈ നിലയ്ക്ക് വിവിധ ആരാധനാ പരിപാടികൾ പ്രത്യേകം തന്നെ നടത്തിയിരുന്നു. അതിന്റെ സമാപനം എന്ന നിലയ്ക്ക് കൂടിയാണ് ഇന്നത്തെ വിദ്യാരംഭ ചടങ്ങുകൾ. എന്തായാലും 8 മണിക്ക് ആരംഭിക്കുന്ന വിദ്യാരംഭ ചടങ്ങുകൾക്കായി പ്രത്യേകം ക്രമീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ നിലയ്ക്ക് പ്രശസ്തമായ ക്ഷേത്രം കൂടിയാണ് വിദ്യാരംഭ ചടങ്ങുകൾക്ക് പ്രശസ്തമായ ക്ഷേത്രം കൂടിയാണ് അഴകൊടി ദേവി ക്ഷേത്രം. എന്തായാലും നിരവധി ഭക്തർ അതിരാവിലെ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ നിലയ്ക്ക് വലിയ തരത്തിൽ തിരക്ക് അനുഭവപ്പെട്ട് വരുന്നതേയുള്ളൂ. ഈ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുന്നതോടുകൂടി ഈ തിരക്ക്, ഇപ്പോഴുള്ള ഭക്തരുടെ തിരക്ക് ഇരട്ടിയാകും. ഒപ്പം തന്നെ കുട്ടികളും ഇവിടേക്ക് എത്തും. എന്തായാലും 8 മണിക്കായിരിക്കും ഇവിടുത്തെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുക. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രത്യേകം പ്രാർത്ഥനാ പരിപാടികളും മറ്റുമായി ഭക്തർ ഇവിടെ അതിരാവിലെ തന്നെ ഇന്ന് പുലർച്ചെ തന്നെ എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ ഭാഗത്ത് ഏതാണ്ട് ഇപ്പോൾ ഇവിടെയാണ് ഈ വിദ്യാരംഭ ചടങ്ങുകൾക്കായിട്ടുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ കുരുന്നുകളെത്തും. ആ നിലയ്ക്ക് പ്രത്യേകം ആളുകൾ ഈ എഴുത്തിനിരുത്താനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കും. അങ്ങനെയാണ് ഇവിടെ എഴകൊടി ദേവീക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുക. അനീഷ.